വന്യമൃഗങ്ങളുടെ ശല്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈയിടെയായിട്ട് വന്യമൃഗശല്യം, അതുപോലെ തന്നെ നമ്മളുടെ രണ്ട് അടിക്കടിയായിട്ട് വന്നിട്ടുള്ള രണ്ട് പ്രളയങ്ങൾ നമ്മളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നമ്മളുടെ ഒരുപാട് തെങ്ങുകളും അതുപോലെ തന്നെ നമ്മളുടെ ഒരുപാട് മറ്റുള്ള വിളകൾ, കശുമാവ്, ജാതി, അതുപോലെ തന്നെ ഗ്രാമ്പു, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമുക്ക് നഷ്ടപ്പെട്ട് പോയി. അപ്പോൾ ഇപ്പോൾ വലിയ ഫാമാണെങ്കിൽ പോലും നമുക്ക് ഒരുപാട് വൈവിധ്യങ്ങളുടെ കുറവുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഫാമാണ്.
നമ്മുടെ നേഴ്സറിയിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്? നമ്മുടെ വിൽപ്പനയ്ക്ക് എങ്ങനെ ആളുകൾ കസ്റ്റമേഴ്സ് വരുന്നുണ്ടോ? കാര്യങ്ങളൊക്കെ എങ്ങനെ?
നഴ്സറിയിൽ നമുക്കിപ്പോൾ ഉള്ളത് ഗ്രാഫ്റ്റുകളാണുള്ളത്. അതുപോലെ തന്നെ തൈകളുണ്ട്, പാഷൻ ഫ്രൂട്ട് തൈകൾ, അതുപോലെ തന്നെ നമ്മുടെ മാവ്, പ്ലാവ്, പിന്നെ സപ്പോട്ട, അതുപോലെ ഇപ്പോൾ വിദേശ ഇനങ്ങളുടെ കുറച്ച് വർഗ്ഗങ്ങളുടെ.